ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടുത്തെ ഒരു ഭക്ഷണ രീതി, ജോലിയുടെ ഒരു സ്ട്രെസ്സ്, ഇതൊക്കെ നമുക്ക് മിക്കവാറും ആളുകൾക്ക് ഉണ്ടാകും. അസിഡിറ്റി പോലുള്ള അസുഖങ്ങൾ, വിട്ടുമാറാത്ത അസിഡിറ്റി, എത്രയോ വർഷമായിട്ട് അൾസറിലേക്ക് എത്തുന്ന പ്രശ്നങ്ങൾ, ഇതിന് ആയുർവേദത്തിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ടോ? ഇത് എത്ര പെട്ടെന്ന്, ഇപ്പോൾ വർഷങ്ങളായിട്ട് അലോപ്പതി എടുത്തിട്ട് മാറാത്ത ഈ മെഡിസിൻ മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് ആളുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മുടെ ആയുർവേദത്തിൽ എന്താണ് അതിനൊരു റെമഡി ആയിട്ടുള്ളത്?
ഈ പറയുന്ന പോലെ കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യണം ആദ്യം. ഇതൊരു സിമ്പിൾ ഗ്യാസ്ട്രൈറ്റിസ് ആണോ അതോ ഇനിയിപ്പോൾ പെപ്റ്റിക് അൾസർ, ഗ്യാസ്ട്രിക് അൾസർ പോലെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ എച്ച് പൈലോറി പോലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടോ. കാര്യം നമുക്ക് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇത് മനസ്സിലാകും. അതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് ചിലപ്പോൾ ചില ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ടാകും. അതൊക്കെ വെച്ചിട്ട് മെജോറിറ്റി ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത് എല്ലാ ഇൻവെസ്റ്റിഗേഷനും കഴിഞ്ഞ് ഏഹ് ഒരു സിക്സ് മന്ത്സോ വൺ ഇയറോ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞവരായിരിക്കും. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ ഒരു ഫയൽ ഉണ്ടാവും, നമുക്കത് പഠിച്ചാൽ തന്നെ മനസ്സിലാവും. അതിൽ ചിലപ്പോൾ എച്ച് പൈലോറി ഉണ്ടാവും, അത് ട്രീറ്റഡ് ആയിരിക്കാം, ബട്ട് സ്റ്റിൽ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവും. പിന്നെ ഹയറ്റസ് ഹേർണിയ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മുടെ ഈസോഫാഗസിൻ്റെ ഒരു പാർട്ട് ഹേർണിയേറ്റ് ആവുക, അതായത് സ്റ്റൊമക്ക് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു പാർട്ട്. അപ്പോൾ അതുകൊണ്ടും ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവും. അപ്പോൾ എന്ത് റീസൺ ആണെന്ന് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഹയറ്റസ് ഹേർണിയ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വലിയ ഓപ്ഷൻസ് ഇല്ല. നമുക്ക് നല്ല അത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പ്ലസ് ഒരു പോസ്ചർ കറക്ഷനും ഒക്കെ ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഡിസീസാണ്. അപ്പം പിന്നെ പെപ്റ്റിക് അൾസറോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസറോ ഒക്കെ ആണെങ്കിൽ അത് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ആദ്യം അതിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കണം. മെഡിസിൻസ് ഉണ്ട്, ആയുർവേദത്തിൽ മെഡിസിൻസ് ഉണ്ട്. അത് ഒരു രീതിയിലും അവരുടെ ഫെർദർ ഗ്യാസ്ട്രൈറ്റിസിനെ ഇൻഡ്യൂസ് ചെയ്യാതെ നിലവിലുള്ളതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ കൊടുക്കുക. പിന്നെ അതിനെ ഹീൽ ചെയ്യാൻ കൊടുക്കണം. ആദ്യം ഇൻഫ്ലമേഷൻ കുറയ്ക്കണം, പിന്നെ ഒരു കോട്ടിംഗ് പോലെ കൊടുത്തിട്ട് അതിനെ ഹീൽ ചെയ്യിപ്പിക്കണം. അത് ഹീൽ ചെയ്യാൻ ഒരു ടൈം എടുക്കും. അപ്പോൾ ഈ പറയുന്ന പോലെ two to three weeks medication ആയിരിക്കത്തില്ല, സ്ലോ മെഡിക്കേഷൻ ആയിരിക്കും. പക്ഷെ അത് maybe one to one and half months വരെയും പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഹീൽ ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയും ഗ്യാസ്ട്രിക് കേസസ്. പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് എപ്പോഴും പ്രവാസിയെ സംബന്ധിച്ച് ഒരുപാട് കൂടുതലാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് സമയത്തിന് ഭക്ഷണം കഴിക്കില്ല, ആ, ആ, പിന്നെ അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്ക് വളരെ കുറയും, സമയത്തിന് ഉറങ്ങൂല. അപ്പം നമ്മുടെ മെറ്റബോളിക് പ്രോസസ്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ആകും. അപ്പോൾ അത് ഈ പറയുന്ന പോലെ ഒരു ബോഡിക്ക് കൺഫ്യൂസ്ഡ് സ്റ്റേജിലോട്ട് പോകും. കാര്യം നമുക്കൊരു സൈക്കിൾ ഉണ്ടല്ലോ, ആ സൈക്കിളിൽ നിന്ന് മാറി കഴിയുമ്പോഴത്തേന് ബോഡി റെഡി ആയിരിക്കും ഇപ്പോൾ ഒരു സമയത്തെ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ ഫുഡ് കൊടുത്തില്ല, അപ്പം അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ വോൾസിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം പ്രവാസികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജോലി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ആരോഗ്യവും. അപ്പോൾ സമയത്തിന് ഭക്ഷണം കഴിക്കുക. പിന്നെ വൺസ് ഗ്യാസ്ട്രൈറ്റിസ് വന്നതോ അല്ലെങ്കിൽ വരാതിരിക്കാനോ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് ഫൈവ് മീൽ ഡയറ്റ് ചെറിയ പോർഷൻസിൽ മാനേജ് ചെയ്യുക എന്നുള്ളത്. അതായത് മൂന്ന് മെയിൻ മീലാണ്. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു ബിറ്റ്വീൻ ടൈമിൽ, അതായത് ഒരു eleven o'clock three o'clock അല്ലെ ഫോർ ഓ ക്ലോക്ക് ടൈമിലേക്ക് ചെറിയ മീൽസ് എടുക്കുക. അപ്പം നമുക്ക് ചെറിയ ടൈമിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി, ഇപ്പം വൺ ഓ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഷാർപ്പ് വണ്ണിന് കഴിക്കാതെ വൺ തേർട്ടിക്ക് കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇലവണിന് നമ്മളവിടെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു meal two to two and half അവേഴ്സിൽ digest ചെയ്ത് മാറും. അപ്പോഴത്തേനും അടുത്ത പ്രിപ്പയർ ആകത്തുള്ളൂ ബോഡി. അപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് അവറാണ് എക്സാക്ട്ലി പറയുക. എന്നാലും ഒരു two hour two and half അവറിൽ നമുക്ക് അടുത്തൊരു സ്മോൾ മീൽ കഴിക്കാൻ പറഞ്ഞാൽ ഉണ്ടാകുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലെ പിത്തം എന്ന് പറയുന്ന സാധനം റെഡിയാണ് ഡൈജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഫുഡ് ചെന്നാൽ ഈസി ആയിട്ട് ഡൈജസ്റ്റഡ് ആകും. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ വാട്ടർ ഇൻടേക്ക്.